സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ക്ഷേമം മുൻനിർത്തി അവരുടെ പരാതികൾ കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടി കൊച്ചി സിറ്റി പോലീസ് എറണാകുളം സബ് ഡിവിഷൻ S C S T അദാലത്ത് സംഘ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർ രാജകുമാർ അവറുകൾ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. നിരവധി എസ് സി എസ് ടി വിഭാഗങ്ങളാണ് അദാലത്തിൽ പരാതിയുമായി എത്തിയത്. സി ആർ എസ് ബഫർ സോണുകൾ, പട്ടികജാതി ആക്ഷേപം, പട്ടികജാതി കോളനികളെ പരിഗണിക്കുന്നില്ല, എസ് സി എസ് ടി ഫണ്ടുകൾ വകമാറ്റുന്നു തുടങ്ങിയ പരാതികൾ അദാലത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു.
ഇങ്ങനെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇത്തരം മീറ്റിങ്ങുകൾ നടത്തുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് പോലീസ് നിങ്ങളിൽ നിന്ന് അകലെയല്ല, നിങ്ങളോടൊപ്പമാണ്. നിങ്ങളുടെ ആശങ്കകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും വിധത്തിൽ അല്ലാതെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കൺസേൺഡ് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരമൊരുക്കുന്ന ഒരു സാഹചര്യം. ഏത് തരത്തിലുള്ള നിങ്ങളുടെ ആക്ട്, ഒരു ആക്ട് ഉണ്ട്, S C S T atrocity act ഉണ്ടെന്ന് അറിയാം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേരള പോലീസ് നടപ്പിലാക്കുന്നത്. അതിലേക്കായിട്ട് S C S T monitoring കമ്മിറ്റികളുണ്ട്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ജില്ലാ പോലീസ് മേധാവി അദ്ദേഹത്തിൻ്റെ ചേംബറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോൺഫറൻസ് ഹാളിലോ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത്തരം സംഘടിപ്പിക്കുന്ന സമയങ്ങളിലെല്ലാം നിങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാം അവിടെ ചർച്ചയ്ക്കെടുക്കാറുണ്ട്. പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഇതേപോലെ ആൾക്കാർ വന്നിട്ട് അവിടെ ഒരു നല്ല ശക്തമായ അഭിപ്രായങ്ങൾ പറയുകയും അതിനുള്ള സൊല്യൂഷൻസ് ജില്ലാ പോലീസ് മേധാവി തന്നെ, നമ്മുടെ സിറ്റിയെ സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി എന്ന് പറയുന്നത് I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. മറ്റ് ജില്ലകളിൽ ഇപ്പോൾ കോട്ടയമാണെങ്കിൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. അപ്പോൾ ഉയർന്ന റാങ്കിലുള്ള I G P റാങ്കിലുള്ള ആൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇത്തരം കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്നത്.
സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരമാണ് എല്ലാ മാസങ്ങളിലും എസ് സി എസ് ടി വിഭാഗക്കാരുടെ ഒരു പരാതി അദാലത്ത് വിളിച്ചു കൂട്ടണമെന്നും അതിൽ അവരുടെ സങ്കടങ്ങളും പരാതികളും കേൾക്കണമെന്നും അതിന് കഴിയുന്ന രീതിയിലുള്ള പരിഹാരം കാണണമെന്നുള്ളൊരു സർക്കാർ സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രദേശങ്ങളിലും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും പോലീസിൻ്റെ സഹായവും പോലീസിൻ്റെ സേവനവും എന്താണ് ആവശ്യമെന്നുള്ളതും അത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ ആ ബന്ധപ്പെട്ട വകുപ്പിനെ ആ കാര്യം രേഖാമൂലം അറിയിച്ച് അതിനകത്തൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തും. നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് എടുത്തിട്ട് പരിഹരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ആൾ ഓരോരുത്തരും അത് നിങ്ങളുടെ പരാതി നമ്മളെ അറിയിക്കും. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ള കാര്യം ചുരുക്കി പറഞ്ഞ് നിങ്ങളോട് സഹകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
പട്ടികവർഗക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വ ബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി, കൂടാതെ അതാത് പ്രശ്നങ്ങളെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്ത് പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പരിഹരിക്കാൻ പറ്റാത്ത പരാതികളാണെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നമ്മൾ റിപ്പോർട്ട് അയച്ച് ആ അത് പരിഹരിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ പനങ്ങാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായ ശ്രീ സാജു ആന്റണി സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ജനങ്ങളുമായി നേരിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് അവരുടെ വിഷയങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരിഹരിക്കപ്പെടാത്തതും അവർക്ക് തുറന്നു പറയാനുള്ളൊരു വേദി, ഇത്തരത്തിലുള്ള സംവാദം, ഇത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് ചിലപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അത്തരത്തിലുള്ള അന്തരീക്ഷമായിരിക്കില്ല. പക്ഷെ ഒരു പൊതുവേദിയിൽ ഇപ്പം ചേച്ചിയെ പോലുള്ള ആളുകൾ വളരെ ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ വികാരം ഇവിടെ പ്രകടിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിവിടെ ഭംഗിയായി അവതരിപ്പിക്കുന്നതിന് കൂടി ഈ വേദി സംജാതമായി എന്നുള്ളതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. മരട് നഗരസഭയിലെ ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുന്ന തണ്ടാശ്ശേരി പട്ടികജാതി കോളനിയിലെ ഒരു ഡിവിഷൻ കൗൺസിലർ എന്ന രീതിയിൽ നമ്മുടെ ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുന്ന ഒട്ടനവധി കുടുംബങ്ങൾ എസ് ടി വിഭാഗത്തിൽ നിന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം, മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു ഡിവിഷനിൽ ഉപയോഗിക്കുന്ന ഫണ്ടിൻ്റെ മുക്കാൽ ശതമാനം ഫണ്ട് ഈ വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അത് സെപ്പറേറ്റായി തന്നെ വച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള ഒരു കൂട്ടത്തിനെ വിളിച്ചുകൊണ്ട്, ഒരു കൂട്ടം മൂപ്പനുണ്ട് അവിടെ, അവരെ വിളിച്ച് ആ പ്രദേ ആ ആ ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എന്താണോ അനുയോജ്യമായ പദ്ധതി അവരാണ് നിർദ്ദേശം നൽകുന്നത്. അവർക്ക് ആ ഡിവിഷനിൽ എന്ത് നടപ്പാ, ഡിവിഷനല്ല, അവരുടെ ആ പ്രദേശത്ത് എന്ത് വികസനമാണ് നടപ്പിലാക്കേണ്ടത് അവരാണ് നിർദ്ദേശം വയ്ക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പദ്ധതികൾ രൂപീകരിക്കുന്നത്.
എല്ലാ സ്ഥലത്തും, എല്ലാ വാർഡല്ല, പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും എല്ലായിടത്തും ഒരു പ്രൊമോട്ടർ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ തന്നെ ഞങ്ങളുടെ മരട് മുനിസിപ്പാലിറ്റി തന്നെ മൂന്ന് പ്രൊമോട്ടേഴ്സ് ഉണ്ട്. എല്ലാവർക്കും എത്തിച്ചേരാൻ വേണ്ടിയാണ് ഇങ്ങനെ മൂന്ന് പ്രൊമോട്ടേഴ്സിനെ ഞങ്ങൾ നിയമിച്ചത്. പരമാവധി ചിലപ്പോ എന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എൻ്റെ ഒരു ആത്മവിശ്വാസം. കൗൺസിലറെ നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ പട്ടികജാതി വകുപ്പിൽ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാല് സ്ഥലമില്ലാത്തവർക്ക് ലൈഫ് എന്നൊരു പദ്ധതി നമ്മുടെ പട്ടികജാതി വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ അതൊരു മൂന്ന് ലക്ഷം രൂപ, സോറി മൂന്ന് സെന്റിന് നാല് ലക്ഷം രൂപയും പഞ്ചായത്തിലാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അഞ്ച് സെന്റ് ഭൂമിക്കും, കോർപ്പറേഷനിലാണെങ്കിൽ അത് ആറ് ലക്ഷം രൂപ, മൂന്ന് സെന്റ് ഭൂമിക്ക് ആറ് ലക്ഷം രൂപ. തീരെ നിവൃത്തിയില്ലാത്ത, സ്ഥലമില്ലാത്ത ഓരോ പട്ടികജാതിക്കാരനും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നതാണ്. അത് അതിനെത്താ കുറെ കാര്യങ്ങൾ അതിന് പുറകെ പ്രൊസീജിയറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വകുപ്പ് കൊടുക്കുന്ന ഒരു ഒരു പദ്ധതി തന്നെയാണത്. പിന്നെ പറയാം, പിന്നെ ചികിത്സാ ധനസഹായം. അതായത് നമുക്ക് ജസ്റ്റ് ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ കിടന്നാൽ പോലും നമുക്ക് ചികിത്സാ ധനസഹായം വകുപ്പ് കൊടുക്കുന്നതാണ്. അത് അറിഞ്ഞ് അതിന്റെ ഫോമുകളൊക്കെ നമ്മൾ കൈപ്പറ്റുകയാണെങ്കിൽ തീർച്ചയായും ആ വകുപ്പ് അത് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇന്നേ വരെ ആർക്കും മുടക്കിയിട്ടില്ല. അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ടാവും.
ഒരു സിസ്റ്റർ എൻ്റെ വിഭാഗത്തിൽ നിന്ന് മാറി ക്രിസ്തു മതത്തിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മതം മാറിയിട്ടുള്ളതാണ്. എൻ്റെ അച്ഛൻ മരിക്കുന്ന മരിച്ചതിന് ശേഷവും അമ്മ മരിക്കുന്നതിന് മുൻപുമാണ് ഇവർ മതപരിവർത്തനം നടത്തിയിട്ടുള്ളത്. അങ്ങനെ മതപരിവർത്തനം നടത്തുന്ന ഒരാൾക്ക് S C S T atrocity act അനുസരിച്ചിട്ട് എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്വത്തിന് അവകാശമുണ്ടോ എന്ന് ഒരു നിയമ പ്രശ്നമാണ്. അതും കൂടി ഒന്ന് പരിഹരിക്കണം എന്ന് എനിക്ക് വിനീതമായി ഈ അദാലത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.